ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുപയോഗിക്കുന്ന ഈ തടിയുടെയൊക്കെ തവകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കാതിരിക്കുമ്പോഴത്തേനും ഇതേപോലെ പൂത്ത കണക്കൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന എണ്ണയുണ്ടെങ്കിൽ ആ എണ്ണയുടെ കവറൊക്കെ നമ്മൾ ഇതേപോലെ ഒഴിച്ചെടുത്തതിന് ശേഷം ആ കവറ് കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ തവകളെല്ലാം ആ കവറിനകത്തിട്ട് ഒന്ന് തുടച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പം നല്ലൊരു തിളക്കവും മിനുസവും ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെയും അത് പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എണ്ണ കവറൊന്നും വെറുതെ കളയണ്ട, ഇതേപോലെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മളെപ്പോഴും എണ്ണ ഉപയോഗിച്ചിട്ട് ഇതേപോലെ കവറ് വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് തുടച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കേണ്ട കാര്യമില്ല. അതല്ല നല്ല പൊടി പിടിച്ച് നല്ല പൂത്തിരിക്കുകയാണെങ്കിൽ ഇത് നല്ല സോപ്പിട്ട് തേച്ച് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നല്ലോണം ഒന്ന് ഉണക്കുക. ഉണക്കിയതിന് ശേഷം നമ്മൾ എണ്ണ നല്ലവണ്ണം തടവിയിട്ട് ഇതേപോലെ ആക്കി വെക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാടൊക്കെ പഴക്കം ചെന്നാൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ എല്ലാം ഇതേപോലെ ആക്കി ഒരു ടിന്നിനകത്താക്കി വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, അതിനകത്ത് എണ്ണയെല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉജാല തുരുമ്പിച്ച പാത്രങ്ങളൊക്കെ ഉജാല കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ട പാത്രമാണ് തുരുമ്പിച്ച് കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്ക്രബ്ബർ വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ തുരുമ്പൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം. ഞാനിപ്പം തേച്ച് കഴുകുന്നത് കാണിച്ചു തരാം. അപ്പം നമ്മളത് വെച്ച് തേക്കുമ്പം തന്നെ ആ തുരുമ്പിച്ച ഭാഗങ്ങളെല്ലാം കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും പോയി കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് പാത്രങ്ങളുണ്ടെങ്കിലും എത്ര പാത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് ഒരു സ്വല്പം ഉജാലയും അതേപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷും കൂടെ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും.
ഉണ്ടോ? അപ്പം പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ കഴുകി കാണിക്കാം. ഇപ്പോൾ വെള്ളമൊഴിച്ച് കഴുകുമ്പം നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ കണ്ടോ, കഴുകിയതിന് ശേഷം നോക്കേ, നല്ല രീതിയിൽ തിളങ്ങുകയും ചെയ്യുന്നുണ്ട്, തുരുമ്പെല്ലാം പോയിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ നമുക്ക് എത്ര പാത്രങ്ങളുണ്ടെങ്കിലും ഈ ഉജാല ഒഴിച്ചിട്ട് നമുക്കിതേപോലെ കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിനകത്ത് നമുക്കൊരു സ്വല്പം ഉജാല ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച് ഷാമ്പുവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഷാമ്പുവും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം മാത്രം മതി നമ്മുടെ വീടാകെ എവിടെയാണേലും ക്ലീനാക്കാനും. അതേപോലെ തന്നെ നമ്മുടെ ഈ സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കറ പിടിച്ചിരിക്കുന്ന കണ്ടോ, ചായ കുടിക്കുമ്പോഴത്തേന് അതിനകത്ത് കറ പിടിച്ചതെല്ലാം നമുക്ക് ഇതിനകത്തൊന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം നമ്മളെടുത്ത് നോക്കുമ്പോഴത്തേനും അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് ഗ്ലാസ്സൊക്കെ നല്ല ക്ലീനായിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, തേച്ച് കഴുകുകയോ ഒന്നും വേണ്ട, അതിനകത്ത് ഉജാല വെള്ളത്തിനകത്ത് മുക്കി വെച്ചതാണ്. അതിനകത്ത് ആ കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയൊരു മഞ്ഞ കളറായതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് കളർ നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ള കപ്പും കൂടെ എടുത്തത്. കണ്ടോ, നല്ല രീതിയിൽ കപ്പ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ എന്ത് സാധനവും ക്ലീനാക്കി എടുക്കണമെങ്കിൽ ഈ ഉജാല മാത്രം മതി. ഇതിപ്പം ഞാൻ അടുത്തത് സിങ്ക് കഴുകുന്നതായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല അഴുക്കുള്ള സിങ്കാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി. നമ്മളിപ്പോൾ ഈ ഗ്ലാസ് കഴുകി ആ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ബ്രഷ് ഇട്ട് വെറുതെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ബലം പ്രയോഗിച്ചിട്ട് തേക്കേണ്ട കാര്യമൊന്നുമില്ല, സോപ്പിൻ്റെ കാര്യമില്ല, ഒന്നുമില്ല. ഇതേപോലെ നമ്മളൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ വെള്ളമൊഴിച്ച് കഴുകാൻ പോവാണ്. കണ്ടോ, അപ്പോൾ വെറിയ ചെറിയ രീതിയിൽ ഒന്ന് ബ്രഷ് വെച്ച് ഒന്ന് തേച്ച് കൊടുത്തതേ ഉള്ളൂ. ആ ഉജാല വെള്ളം ഒഴിച്ചതിന് ശേഷം അപ്പോഴത്തേന് തന്നെ അതൊന്ന് വെട്ടിത്തിളങ്ങുന്ന.
നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ വാഷ് ബേസിനും ഇതേപോലെ നല്ല അഴുക്കായിട്ട് കിടക്കുന്ന വാഷ് ബേസിനും ഞാനൊന്ന് ഈ വെള്ളം വെച്ച് തന്നെ ക്ലീനാക്കി കാണിച്ചു തരാം. അപ്പം ഈ വെള്ളം തന്നെ ഇപ്പോൾ ഒരുപാട് ധാരാളമുണ്ട്. നമുക്ക് എത്ര ഒരു തുള്ളി മാത്രമേ നമ്മൾ കുടഞ്ഞ് തേച്ച് കഴുകുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതും അതേപോലെ തന്നെ ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ടാപ്പൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇതേപോലെ ബ്രഷ് വെച്ച് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി ആ വെള്ളം തെളിച്ചിട്ട്. ഇപ്പോൾ വെള്ളം എന്നാൽ നമുക്ക് ഒരുപാട് അധികം ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഉജാല കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പാത്രങ്ങളാണേലും സിങ്കാണേലും വാഷ് ബേസിനാണേലും അതേപോലെ നമ്മുടെ കപ്പ്, ചായ കുടിക്കുന്ന കപ്പ്, സ്റ്റീൽ ഗ്ലാസ് ഏതാണേലും, അതേപോലെ നമ്മുടെ ക്ലോസറ്റ്, നമ്മുടെ ബാത്റൂമിലെ ക്ലോസറ്റ് എല്ലാം ക്ലീനാക്കുന്നതിന് ഈ ഒരു വെള്ളം മാത്രം മതി. ഞാനിപ്പോൾ ക്ലോസറ്റ് ക്ലീനാക്കുന്നതിനോട് കാണിക്കാം. ഇതിൻ്റെ വെള്ളം നമ്മൾ ബാക്കി വന്ന വെള്ളം ഞാനിതിൻ്റെ പുറത്തുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതലും മഞ്ഞക്കറയൊക്കെ നമ്മുടെ ക്ലോസറ്റിനുള്ളിലാണല്ലോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ആ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫ്ലഷ് ചെയ്താൽ മാത്രം മതി കണ്ടോ. അപ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങി കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് ബ്രഷിട്ട് തേച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ക്ലോസറ്റ് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.